എല്ലാവർക്കും GoldXpress എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും കൃത്യമായും ആദ്യം തന്നെ സംസ്ഥാനത്തെ സ്വർണ്ണവില അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ അനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. സംസ്ഥാനത്തെ ഇന്നത്തെ സ്വർണ്ണവില പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലെ ഒരു മാറ്റമില്ലാത്ത സ്വർണ്ണവില ഇന്നലെ ഒരു ഗ്രാമിന് ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും ഒരു പവന് അൻപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയും ആയിരുന്ന സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് ഇരുപത്തി അഞ്ച് രൂപയും പവന് ഇരുന്നൂറ് രൂപയും വർദ്ധിച്ച് ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം ഗോൾഡ് ആറായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപയും ഇരുപത്തിരണ്ട് ക്യാരറ്റ് എട്ട് ഗ്രാം ഗോൾഡ് അൻപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയും ആണ്. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന സ്വർണ്ണ നിരക്ക് രണ്ടാം തീയതിയുള്ള അൻപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയും ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ സ്വർണ്ണ നിരക്ക് എന്ന് പറയുന്നത് ഏഴ് എട്ട് തീയതികളിലെ അൻപതിനായിരത്തി എണ്ണൂറ് രൂപയും ആകുന്നു. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് വീണ്ടും കാണുന്നതിലേക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ അനേബിൾ ചെയ്യുക. ഞാൻ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കൃത്യമായി നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.